എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കണ്ണുനീരിന് ദൈവം നൽകുന്ന വിലയുണ്ട്. സങ്കീർത്തനത്തിന്റെ പുസ്തകം 56:8, നിന്റെ അലച്ചിലുകൾ ഞാൻ എണ്ണിയിട്ടുണ്ട്, കണ്ണുനീര് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. ഒരു പക്ഷെ ഒറ്റപ്പെട്ട് കരയുന്ന ഒരു വ്യക്തിയായിരിക്കും നീ. മനസ്സുരുകി കരഞ്ഞ് കരഞ്ഞ് തളർന്നു പോയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കും. എല്ലാ രീതിയിലും വലിയൊരു മാനസിക വിഷമങ്ങളുടെ വക്കിലായിരിക്കും. നീ ഉറച്ചു വിശ്വസിച്ചോ, കണ്ണുനീരോടുകൂടിയാണ് അവർ വരുന്നത്, ഞാൻ അവരെ ആശ്വസിപ്പിച്ച് നയിക്കും. ഈശോ മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥയുണ്ട്. എല്ലാവരുടെ ഇടയിൽ തനിച്ചാകാവുന്ന അവസ്ഥ, ആർക്കും നമ്മളെ മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥ. ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വലിയൊരു വേദനാജനകമായിട്ടുള്ള അവസ്ഥയാണ്. നമ്മുടെ വിഷമങ്ങൾ എത്ര പേർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്? മറ്റുള്ളവരുടെ വിഷമങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? നമുക്ക് ആത്മശോധന ചെയ്യാം. മത്തായിയുടെ സുവിശേഷം 26-ാമത്തെ അധ്യായം 37 മുതലുള്ള തിരുവചനങ്ങൾ. അനന്തരം യേശു അവരോടൊത്ത് ഗത്സമേനി എന്ന സ്ഥലത്തെത്തി. അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു, ഞാൻ പോയി പ്രാർത്ഥിക്കുവോളം നിങ്ങൾ ഇവിടെ ഇരിക്കുക. അവൻ പത്രോസിനെയും സെബദിയുടെ ഇരുപുത്രന്മാരെയും കൂടെ കൊണ്ടുപോയി ദുഃഖിക്കാനും അസ്വസ്ഥനാകുവാനും തുടങ്ങി. അവൻ അവരോട് പറഞ്ഞു, തീവ്ര ദുഃഖത്താൽ ഞാൻ മരണത്തോളം എത്തിയിരിക്കുന്നു, നിങ്ങൾ എന്നോടൊത്ത് ഉണർന്നിരിക്കുക. ഈശോ സെബദി പുത്രന്മാരെയും പത്രോസിനെയും കൂടത്തിക്കൊണ്ടുപോയത് ഈശോ അനുഭവിക്കുന്ന വലിയ മാനസിക വിഷമങ്ങളുടെ സമയത്ത് അവരുടെ സാന്നിധ്യം ഒരാശ്വാസമായി തീരാൻ വേണ്ടിയാണ്. ഈശോ പറയും, നിങ്ങൾ എന്നോടൊത്ത് ഉണർന്നിരിക്കണം. തീവ്ര വേദനയോടുകൂടി ഞാൻ ആയിരിക്കുകയാണ്, തീവ്ര ദുഃഖത്തിലാണ്. ഇപ്പോൾ ഈശോയുടെ ഏറ്റവും വലിയ വേദന, ഈശോ പ്രാർത്ഥിച്ചു വരുമ്പോൾ ഈ മൂന്ന് പേര് ഉറങ്ങുന്നത് കാണുമ്പോൾ ഈശോയുടെ മാനസിക വിഷമം അത്രമാത്രം വലുതായിട്ട് വരികയാണ്. ഇവർക്ക് ഈ മൂന്ന് പേർക്കും ഈശോ അനുഭവിക്കുന്ന വേദന മനസ്സിലാക്കാതിരിക്കുക, ഈ മൂന്ന് പേരും ഈശോയുടെ മാനസിക വിഷമം മനസ്സിലാക്കാതിരിക്കുക. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും ഇതേ അനുഭവത്തിൻ്റെ ഒരു പങ്കെങ്കിലുമൊക്കെ കടന്നു പോയിട്ടുണ്ട്. മറ്റുള്ളവർക്ക് നമ്മളെ മനസ്സിലാക്കാൻ പറ്റാതെ വരിക, മറ്റുള്ളവർക്ക് നമ്മുടെ വേദനയുടെ ആധിക്യം മനസ്സിലാക്കാൻ പറ്റാതെ വരിക, മറ്റുള്ളവർ നമ്മൾ കടന്നു പോകുന്ന അവസ്ഥ മനസ്സിലാക്കാൻ പറ്റാതെ വരിക. പ്രിയപ്പെട്ടവരെ, മാനസിക വിഷമങ്ങളുടെ ആധിക്യം വർദ്ധിക്കുന്നത്, അല്ലെങ്കിൽ മാനസിക വിഷമങ്ങൾ ഏറ്റവും കൂടുതൽ തീവ്രമാകുന്നത് ആരും നമ്മളെ മനസ്സിലാക്കാൻ ഇല്ലാത്ത ഒരവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴാണ്. ആരും നമ്മുടെ കൂടത്തിലില്ലാത്തൊരവസ്ഥയിൽ ആശ്വസിപ്പിക്കാനോ സഹതപിക്കുവാനോ. അതുകൊണ്ടാണ് ഈശോ കുരിശിൻ്റെ വഴിയിലെ പറയുന്നൊരു വാക്യമാണ്, അവിടത്തോടൊത്ത് സഹതപിക്കാൻ ആരുമില്ല, അവിടത്തോടൊരു ആശ്വാസവാക്ക് പറയാൻ ആരുമില്ല. ചില സമയത്ത് ഏറ്റവും വലിയ ഒറ്റപ്പെടൽ അത് തന്നെയാണ്. ഒരു നല്ല വാക്ക് പോലും പറയാനായിട്ട് ആരുമില്ല, നമ്മളെ ഒന്ന് മനസ്സിലാക്കാനായിട്ട് ആരുമില്ല, നമ്മൾ കടന്നു പോകുന്ന വേദനയുടെ ആഴം മനസ്സിലാക്കാനായിട്ട് ആരുമില്ല.
അപ്പൊ ഈ കുരിശിൻ്റെ വഴിയിൽ ചിലപ്പോൾ നമ്മൾ കടന്നു പോകും. അപ്പോൾ വലിയ മാനസിക വിഷമങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ വേദനയാണ് ആർക്കും എന്നെ നിങ്ങളെ മനസ്സിലാക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലൂടെ ഉണ്ടാവുക. ഒറ്റപ്പെട്ട അവസ്ഥ, ഒറ്റപ്പെട്ട മാനസിക വേദന, അത് അത്രമാത്രം തീവ്രമാണ്. ചിലപ്പോൾ അത് അനുഭവിക്കുന്നവർക്ക് ഇതിൻ്റെ ആഴം മനസ്സിലാക്കൂ. ചിലപ്പോൾ ഒരു വീട്ടിൽ ഒത്തിരി പേരുണ്ട്, നമ്മളൊരു വലിയ സമൂഹത്തിൻ്റെ ഇടയിലായിരിക്കും, വലിയൊരു ജനക്കൂട്ടത്തിൻ്റെ ഇടയിലായിരിക്കും, പക്ഷെ ആർക്കും നമ്മളെ മനസ്സിലാക്കാൻ പറ്റിയില്ല. നമ്മൾ കടന്നു പോകുന്ന മാനസിക വിഷമങ്ങൾ ആർക്കും മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ അത് അത്രയും ഭയാനകമായൊരവസ്ഥയാണ്. ഈശോ അതിൻ്റെ തീവ്ര ദുഃഖത്താൽ കർത്താവ്, അതുകൊണ്ടാണ് കർത്താവിൻ്റെ വേർപ്പ് കണങ്ങൾ രക്തത്തുള്ളികളായിട്ട് മാറി. അത്രയും വലിയ വേദനയോടുകൂടി നിൽക്കുമ്പോൾ ആരും ഈശോയുടെ അടുത്തിരിക്കാൻ ഏറ്റവും കൂടുതൽ ഉണ്ടാകുമെന്ന് ഈശോ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, ഈശോയുടെ ഏറ്റവും അടുപ്പമുള്ള 3 പേരെയാണ് ഈശോ അടുത്ത് കൊണ്ട് നിർത്തിയിരിക്കുന്നത്. അവരും ഉറങ്ങുന്നത് കാണുമ്പോൾ ഈശോ വളരെയധികം മാനസിക വേദന, നമ്മുടെ വിഷമങ്ങൾ ആർക്കും മനസ്സിലാകാതെ വരിക. രണ്ടാമതായിട്ട് ഏറ്റവും പ്രിയപ്പെട്ടവരിൽ നിന്ന് ഉണ്ടാകുന്ന തിക്താനുഭവങ്ങൾ ഏറ്റവും വലിയ വേദനയായിട്ട് വരും. ഏറ്റവും പ്രിയപ്പെട്ടവരിൽ നിന്ന്, ഏറ്റവും പ്രിയപ്പെട്ടവരിൽ നിന്നുണ്ടാകുന്ന മാനസിക വിഷമങ്ങൾ, നിങ്ങളുടെ ഭർത്താവിൽ നിന്ന്, ഭാര്യയിൽ നിന്ന്, മാതാപിതാക്കന്മാർ, ബെസ്റ്റ് ഫ്രണ്ടിൽ നിന്ന് ഉണ്ടാകുന്ന വേദനകൾ, അതാണ് പലപ്പോഴും ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത്. ഈശോയുടെ കുരിശിൻ്റെ വഴിയിലെ ഏറ്റവും വലിയ വേദനകളിൽ ഒന്നാണ് ഈ സ്നേഹപൂർവം ഗാഢമായിട്ട് ചുംബിക്കുന്ന, കാപട്യത്തോടുകൂടി ചുംബിക്കുന്ന, ഒരു സ്നേഹിതനെ പോലെ, ഏറ്റവും പ്രിയപ്പെട്ടവനെ പോലെ ഗാഢമായിട്ട് ചുംബിക്കുന്ന യൂദാസിൻ്റെ വഞ്ചന, അല്ലെങ്കിൽ പത്രോസ് തള്ളിപ്പറയുന്നത്. ഈശോ അനുഭവിച്ച പ്രധാനപ്പെട്ട വേദനകളിൽ ചിലതാണ്. ഒന്ന് യൂദാസിൻ്റെ ചുംബനം, പത്രോസ് തള്ളിപ്പറയുന്നത്, ശിഷ്യന്മാർ ഓടി ഓടിക്കുന്നു, പ്രിയപ്പെട്ടവർ ഈശോയുടെ കൂട്ടത്തിലില്ല. ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഏറ്റവും വലിയ ആശ്വാസമാണ്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മുടെ ഏറ്റവും കൂടുതൽ നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാകുമെന്ന് വിചാരിച്ച ആൾക്കാർ നമ്മളെ കൈവിടുക, നമ്മളെ ചേർത്ത് പിടിക്കുമെന്ന് വിചാരിച്ച ആൾക്കാർ നമ്മളെ തള്ളിപ്പറയുക, അല്ലെങ്കിൽ നമ്മളെ എന്ന് നമ്മുടെ കൂട്ടത്തിൽ കാണുമെന്ന് ആൾക്കാർ നമ്മളെ ഉപേക്ഷിച്ച് പോവുക. അത് ഏറ്റവും വലിയ വേദനാജനകമായ അവസ്ഥ. ആ അവസ്ഥയാണ് ഈശോ കടന്നു പോകുന്നത്. കുരിശിൻ്റെ വഴിയിലെ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഏറ്റവും പ്രിയപ്പെട്ടവർ ഈശോയിൽ നിന്ന് അകന്നു പോവുക. മറ്റുള്ളവർക്ക് മനസ്സിലാകാത്ത പല സ്വകാര്യ ദുഃഖങ്ങളുണ്ട്. പലപ്പോഴും ചോദിക്കും, നീ എന്തിനാ ഇത്രയും വിഷമിക്കുന്നത്, നീ എന്തിനാ ഇത്ര അസ്വസ്ഥപ്പെടുന്നത്, നീ എന്തിനാ എപ്പോഴും കരയുന്നത്? അറിയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് മറ്റുള്ളവർക്ക്. ഒരാളുടെ സ്വകാര്യ ദുഃഖത്തിൻ്റെ ആഴം പക്ഷെ മറ്റുള്ളവർക്ക് അറിയണമെന്നില്ല. ഒരു കുടുംബത്തിലെ ഒരാളുടെ സ്വകാര്യ ദുഃഖം ജീവിത പങ്കാളിക്കോ മറ്റുള്ളവർക്കോ അറിയണമെന്നില്ല, അല്ലെങ്കിൽ നിന്റെ കൂടത്ത് നിൽക്കുന്നവർക്ക് അറിയണമെന്നില്ല. അത് കടന്നു പോകുന്ന വ്യക്തിക്കാണ് ആ സ്വകാര്യ ദുഃഖങ്ങളുടെ ആഴം അറിയാൻ പറ്റുള്ളൂ. പലപ്പോഴും പറഞ്ഞാലും അത് തമാശയായിട്ട് കണക്കാക്കും, പങ്കുവെക്കുമ്പോഴും അതിനെ നിസ്സാരമായിട്ട് കണക്കാക്കാറുണ്ട്. ആ വ്യക്തി കടന്നു പോകുന്ന ആ ദുഃഖത്തിൻ്റെ ആഴമുണ്ടല്ലോ, വേദനയുടെ ആഴമുണ്ടല്ലോ, ആ വേദനയുടെ ആഴം പലപ്പോഴും മറ്റുള്ളവർക്ക് കാണാനോ അവരെ ആശ്വസിപ്പിക്കാനോ പറ്റിയില്ല. മറ്റുള്ളവർക്ക് പരിഹരിക്കാൻ പറ്റാത്ത പല വേദനകളുണ്ട്. നമ്മൾ പറഞ്ഞിട്ട് ചിലപ്പോൾ കാര്യമില്ല.
മറ്റുള്ളവരോട് പറഞ്ഞാലും പരിഹരിക്കാൻ പറ്റാത്ത വേദനകളുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള വേദനയിലൂടെ കടന്നു പോകുന്നവർ ഒരു കാര്യം, ഈശോയുടെ അടുത്തിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ചില സമയത്ത് അങ്ങനെയാണ്, ആരുടെ മുമ്പിൽ ഇരുന്നാലും പരിഹരിക്കാൻ പറ്റാത്ത ചില വേദനകളുണ്ട്. ആരോട് പറഞ്ഞാലും പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളുണ്ട്. മണിക്കൂറുകളോളം മറ്റുള്ളവരോട് പങ്കുവെച്ചാൽ, ചിലപ്പോൾ കൗൺസിലിങ്ങിന് മണിക്കൂറുകളോളം പറഞ്ഞാലും പ്രശ്നം മാറത്തില്ല. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ നിന്നെ മനസ്സിലാക്കുന്ന കർത്താവിൻ്റെ മുമ്പിൽ ഒരു മിനിറ്റ് ഇരുന്നാൽ തന്നെ ഏറ്റവും വലിയ ആശ്വാസമാണ്. നിന്നെ അറിയുന്ന ദൈവത്തിൻ്റെ മുമ്പിൽ, നീ നിന്റെ വേദനകൾ കണ്ടുകൊണ്ടിരിക്കുന്ന കർത്താവിൻ്റെ മുമ്പിൽ നിസ്സഹായതയോടുകൂടി ഇരിക്കുന്നത് തന്നെ ഒരു പ്രാർത്ഥനയാണ്. അതുകൊണ്ടാണ് ഹാഗാർ പറഞ്ഞത്, എന്നെ കാണുന്ന കർത്താവിനെ ഞാൻ കണ്ടു. അവളുടെ വേദനയുണ്ട്, അവളുടെ ദുഃഖമുണ്ട്, അത് കാണുന്ന ഒരു ദൈവത്തെ അവൾ തിരിച്ചറിഞ്ഞു. ഇതുപോലെ ഇങ്ങനെ വലിയൊരു മാനസിക വിഷമങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തി ഇരിക്കാനായിട്ട് ഒരു പക്ഷേ പ്രാർത്ഥിക്കാൻ പോലും പറ്റിയല്ല, ഒരു പക്ഷേ ഇരിക്കാൻ പോലും പറ്റിയില്ല, എങ്കിലും ഇരുന്നോളുക, അവിടെ ദൈവം പ്രവർത്തിക്കുന്നുള്ളത് ഉറപ്പാണ്. ചില സമയത്ത് ഈ തെറ്റിദ്ധരിക്കപ്പെടുന്ന കണ്ണുനീരുകളുണ്ട്. കുഷ്ഠരോഗിയായ ശിമയോന്റെ വീട്ടിലിരിക്കുന്ന ആ മറിയത്തിൻ്റെ കണ്ണുനീരുണ്ട് ഈശോയുടെ പാദങ്ങൾക്ക് പിന്നിൽ. കുഷ്ഠരോഗിയായ ശിമയോൻ കാണുന്ന ഇത് ഏത് തരക്കാരിയാണ്, ഇവളുടെ ജീവിതം എങ്ങനെയാണ്, ഇവളുടെ സ്വഭാവം എങ്ങനെയാണ്, ഇവളുടെ കഴിഞ്ഞകാല ജീവിതം, അവളുടെ കണ്ണുനീരൊന്നും അതത്ര വലിയ പ്രധാനപ്പെട്ട കാര്യമല്ല. അവളുടെ ജീവിതമാണ് ഏറ്റവും പ്രധാനപ്പെട്ട. കഴിഞ്ഞ കാലത്ത് ഇവളൊരു വേശ്യാസ്ത്രീയായിരുന്നു, കഴിഞ്ഞ കാലത്ത് ഇവള് വളരെ മോശപ്പെട്ട ജീവിതം നയിക്കും, ഇവള് കർത്താവിൻ്റെ മുമ്പിലിരുന്ന് കരഞ്ഞിട്ട് ഇവളുടെ കണ്ണുനീരിന് എന്ത് കാര്യം? പക്ഷേ അവളുടെ കണ്ണുനീര് എത്രമാത്രം ആത്മാർത്ഥതയുള്ളതാണെന്ന് ആ ഈശോയ്ക്ക് മനസ്സിലാക്കാൻ കഴിയും. അവളുടെ ആ ഈശോയുടെ പിന്നിലിരുന്ന് കരയുന്ന സ്ത്രീയുടെ കണ്ണുനീര് കർത്താവിന് മനസ്സിലാക്കാൻ പറ്റും. ചുങ്കക്കാരൻ, ദേവാലയത്തിൻ്റെ പിന്നിലിരിക്കുന്ന ചുങ്കക്കാരൻ്റെ കണ്ണുനീര്, അവനെ കാണുമ്പോൾ പരിസയൻ ഒരു പുച്ഛ മനോഭാവം, ഇവൻ ആരാണ്, ഇവൻ്റെ ജീവിതം എങ്ങനെയാണ്? പക്ഷേ അവൻ്റെ കണ്ണുനീരിന് അത്രമാത്രം വിലയുണ്ടെന്ന് ദൈവം വെളിപ്പെടുത്തി കൊടുത്തു. അങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ, ദൈവം ചില കണ്ണുനീരിന് വിലപ്പെട്ടതായിട്ട്. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയുടെ എല്ലാവരുടെ മുമ്പിൽ അവളൊരു വ്യഭിചാരിണിയാണ്. അവൾ കരഞ്ഞൊരു പാപിനിയുടെ കണ്ണുനീരിന് എത്രമാത്രം പ്രാധാന്യമുണ്ട്. അവൾ കരഞ്ഞാൽ പിന്നെ ഒരു അവളെ കാണുന്നത് തന്നെ ഒരു പാപിനിയുടെ കണ്ണുനീര്, അതിനെന്തർത്ഥമായിരിക്കും? പക്ഷേ ഈശോ അവളുടെ കണ്ണുനീരിന് വില നൽകി. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കണ്ണുനീരിന് ദൈവം നൽകുന്ന വിലയുണ്ട്. സങ്കീർത്തനത്തിൻ്റെ പുസ്തകം 56:8, നിന്റെ അലച്ചിലുകൾ ഞാൻ എണ്ണിയിട്ടുണ്ട്, കണ്ണുനീര് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. ഒരു പക്ഷെ ഒറ്റപ്പെട്ട് കരയുന്ന ഒരു വ്യക്തിയായിരിക്കും നീ. മനസ്സുരുകി കരഞ്ഞ് കരഞ്ഞ് തളർന്നു പോയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കും. എല്ലാ രീതിയിലും വലിയൊരു മാനസിക വിഷമങ്ങളുടെ വക്കിലായിരിക്കും. നീ ഉറച്ചു വിശ്വസിച്ചോ, കണ്ണുനീരോടുകൂടിയാണ് അവർ വരുന്നത്, ഞാൻ അവരെ ആശ്വസിപ്പിച്ച് നയിക്കും.
കരച്ചിൽ നിർത്തി കണ്ണുനീർ തുടയ്ക്കും. നിന്റെ യാതനകൾക്ക് ദൈവം പ്രതിഫലം നൽകും. ദൈവം നിന്റെ കണ്ണുനീര് കാണുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ ദൈവം നിന്റെ ജീവിതത്തിൽ ഇടപെടും. നീ ഒഴുക്കിയ കണ്ണുനീര് ഇത് വെറും നിസ്സാരമായിട്ട് ദൈവം കാണിയില്ല. അത് മണ്ണിൽ വീണ് അലിഞ്ഞു പോയതല്ല, ദൈവത്തിന്റെ കരങ്ങളിൽ നിന്റെ കണ്ണുനീര് വീണിട്ടുണ്ട്. ദൈവസന്നിധി, അതുകൊണ്ടാണ് ഈ ദൈവസന്നിധിയിലെത്തിയ കണ്ണുനീരുണ്ട്. സക്കറിയായുടെ നിലവിളി, സക്കറിയായുടെ പ്രാർത്ഥന ദൈവസന്നിധിയിലെത്തി. ഹന്നായുടെ കണ്ണുനീര് ദൈവസന്നിധിയിലെത്തി. ഹാഗാറിന്റെ കണ്ണുനീര് ദൈവസന്നിധിയിലെത്തി. നിന്റെയും കണ്ണുനീര് ദൈവത്തിന്റെ അടുക്കലെത്തിയിരിക്കും. ഈശോ നിന്നെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.